സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ പരാതികൾ തീർപ്പാക്കുന്നതിനായി കാസർഗോഡ് ജില്ലയിൽ പരാതി പരിഹാര അദാലത്ത് നടത്തി. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ 2 ദിവസങ്ങളിലായാണ് അദാലത്ത് നടത്തിയത്. ആദ്യ ദിനം 72 പരാതികൾ തീർപ്പാക്കി.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kasaragod ജില്ലയിൽ പട്ടികജാതി ഗോത്രവർഗ കമ്മീഷൻ സിറ്റിംഗ് പുരോഗമിക്കുന്നു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് 2 ദിവസങ്ങളിലായുള്ള സിറ്റിംഗ് നടക്കുന്നത്. ആകെ 152 പരാതികളാണ് സിറ്റിംഗിൽ പരിഗണിക്കുന്നത്. ആദ്യ ദിവസം പരിഗണിച്ച 82 പരാതികളിൽ 70 എണ്ണവും തീർപ്പാക്കുവാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് കമ്മീഷൻ ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ പറഞ്ഞു.
2019-ലെ രണ്ട് പരാതികൾക്കും 2020-ലെ മൂന്ന് പരാതികൾക്കും പരിഹാരമായിട്ടുണ്ട്. അത് തീർപ്പ് കൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. 2022-ലെ ചുരുക്കം പരാതിയും 23-ലെ പരാതിയും 24-ലെയും 25-ലെയും കുറച്ച് പരാതികളാണ് ഇനി ബാക്കി നാളെ കേൾക്കാനുള്ളത്. അതും മിക്കവാറും തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കമ്മീഷനുള്ളത്.
കമ്മീഷൻ അംഗങ്ങളായ advocate Sethu Narayanan, T K Vasu, commission assistant section officer V Pranav, ADM P Akhil, ജില്ലാ പോലീസ് സൂപ്രണ്ട് ബി വി വിജയഭരത് റെഡ്ഡി എന്നിവർ പങ്കെടുത്തു. ജൂലൈ 31-ന് പുളിക്കൂർ കൊറഗ ഉന്നതിയും അടുക്കസ്ഥല ബജ കൊല്ലങ്ങാന മറാഠി ഉന്നതികളും കമ്മീഷൻ സന്ദർശിക്കും. News bureau, Kasaragod.